അപ്പൊ ആ ലൈറ്റിനെ ഇബല് പണിയെടുക്കണതേ. ഏ കൂട്ടി. ഐ.
പ്രിയമുള്ളവരെ, ഇത് സംഭവം കണ്ടങ്ങൾ, വേനലിൽ ഒരു മഴ, ഇന്നലെ ആശ്വാസമായി ഒരു മഴ പെയ്തു. Karuvarakundu പ്രദേശങ്ങളിലും തുവ്വൂർ പഞ്ചായത്തിലൊക്കെ മഴ പെയ്തു. അപ്പോൾ ഇന്നലെ നമ്മുടെ മാമ്പുഴ മൂന്നുങ്ങലിൽ ആ ഭാഗത്ത്, അതായത് മാമ്പുഴ വളവ്, പൈപ്പിൽ വളവ്, ആ പ്രദേശത്തൊക്കെ പതിനഞ്ചോളം വാഹനങ്ങളാണ് ഇന്നലെ അപകടത്തിൽപ്പെട്ടത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ അപകടം ഉണ്ടായത് എന്താ കാരണം എന്ന് വെച്ചാൽ, റോഡ് സൈഡിലെ ഈ ഒരു പൂവിട്ട മരങ്ങളൊക്കെ ഉണ്ടല്ലോ, തേക്കിൻ്റെ പൂവുകൾ, അതുപോലെ തന്നെ മാവിൻ്റെ പൂവുകളൊക്കെ പാടെ റോഡിലേക്ക് മഴച്ചാറിൽ ചാടിയിട്ട് വാഹനങ്ങൾ അതിലെ ഒലിച്ചിറങ്ങി മറിഞ്ഞ് അപകടങ്ങൾ സംഭവിച്ചു. രണ്ടാളുകൾക്ക് ചെറിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്നലെ മാമ്പുഴ മൂന്നുങ്ങലിലെ ഈ ഒരു അപകടം നടക്കുന്ന സമയത്ത് ഇതറിഞ്ഞ പാടെ മൂന്നുങ്ങലിലെ ഒരു ഗുഡ്സും അതുപോലെ തന്നെ അവിടുത്തെ ഒരു എട്ട് പത്തോളം യുവാക്കളും ചേർന്നുങ്ങാണ്ട് തൊട്ടടുത്ത ഡെക്കറേഷനിൽ നിന്ന് ഡ്രമ്മും ആ ഡ്രമ്മിൽ ഗുഡ്സിൽ വെള്ളം നിറച്ച് കംപ്ലീറ്റ് റോഡ് കംപ്ലീറ്റ് അടിച്ച് ക്ലീനാക്കി അടിച്ച് ക്ലീനാക്കി. അപ്പോൾ ഇതിലൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ, വാഹനങ്ങൾ മഴച്ചാറിൽ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പുതുമഴയൊക്കെ പെയ്തുമ്പോൾ എന്തായാലും റോഡിൽ പല കച്ചറകളുണ്ടാവും, അതിന്മേലൊക്കെ തട്ടി തെന്നി മാറി അപകടങ്ങൾ സംഭവിക്കും. അതാണ് ഇന്നലെ സംഭവിച്ചത്. എന്തായാലും മാമ്പുഴ പ്രദേശത്തെ ഈ ഒരു യുവാക്കൾ ഒക്കെ ചേർന്നുങ്ങാണ്ട് വാഹനങ്ങൾക്ക് നിയന്ത്രണം കൊടുക്കുകയും ചെയ്തു, പോണവർക്ക് വിവരം കൊടുക്കുകയും ചെയ്തു, റോഡ് ക്ലീനാക്കുകയും ചെയ്തു. മാതൃകയായ ഒരു പ്രവർത്തനമാണ് ഈ ഒരു മാമ്പുഴ മൂന്നുങ്ങലിലെ ഒരു യുവാക്കൾ ചെയ്തത്. അപ്പോൾ വാഹനം ഓടിക്കുന്ന ഞാനും നിങ്ങളും അടക്കം ഞാനടക്കം എല്ലാവരും ശ്രദ്ധിക്കുക. പെട്ടെന്നുള്ള മഴ, ഇപ്പോൾ ഇന്നും മഴ ഉണ്ടാകാനാണ് സാധ്യത കാലാവസ്ഥ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അപകടങ്ങൾ വരാതെ പരമാവധി ശ്രദ്ധിക്കുക. എന്തായാലും യുവാക്കൾക്ക് നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.